ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നിസ്സാരമായി കാണുന്ന വെണ്ടയ്ക്ക ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. 1 കിലോ വെണ്ടയ്ക്ക 1 കിലോ മട്ടൻ്റെ ഗുണം ചെയ്യുന്ന പറയാറ്, അതിൻ്റെ കൊഴുപ്പൊഴികെ. അപ്പം നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മസാലയോടൊപ്പം നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള കമ്പ് ചപ്പാത്തിയും കൂടെ ആയാൽ സൂപ്പറായിരിക്കില്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി പറയുന്നത് കമ്പ് ചപ്പാത്തിയാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കമ്പിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇത് 1 കപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മില്ലറ്റ് മാത്രമായിട്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ 1 കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് പൊടി. അത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. പകുതി മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, കാരണം ഈ പൊടി അധികം വെള്ളം വലിക്കില്ല. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നോക്കിയിട്ട് കുറച്ചും കൂടെ ഒഴിച്ചെടുക്കുക, കുറച്ചും കൂടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലും കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുക. ശേഷം ഇത് മാറ്റിയിട്ട് നമുക്ക് കുറച്ചെടുക്കാം. നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒഴിക്കണ്ട, ഇതുപോലെ കുടഞ്ഞു കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. കൈ ഒട്ടും ഒട്ട് പിടിക്കാതെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചെടുക്കാം. പാത്രത്തിൽ കുറച്ചൊട്ടി പിടിച്ച് നിൽക്കണമൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്കിങ്ങനെ തുടച്ചിടാം. നമുക്കിത് ഒരു അരമണിക്കൂർ സമയത്തേക്ക് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിട്ട് കുറച്ച് സമയമായി. നമുക്കിതിനെ ചെറിയ ബോൾസാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ടിങ്ങനെ ഉരുട്ടിയെടുക്കാം.
ചപ്പാത്തി പലകയിൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. മാവ് ഭയങ്കര സോഫ്റ്റാണ്. സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ സ്പീഡായിട്ട് പരത്തരുത്, പതുക്കെ വേണം പരത്താൻ. അതുപോലെ തന്നെ ഒരുപാട് നൈസായിട്ട് പരത്തരുത് കേട്ടോ. ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് തന്നെ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് ഞാൻ ഇത് പരത്തിയെടുത്തത്. പൊടിയൊന്ന് തട്ടിക്കളയാം. ഇനി ചൂടായ ചപ്പാത്തിക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിടാം. സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾ കുറച്ച് ബട്ടറൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ബട്ടറോ അല്ലെങ്കിൽ നെയ്യൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. നിങ്ങളെല്ലാം ഷുഗറുള്ളവരാണ് അല്ലെങ്കിൽ തടി കുറയാൻ ശ്രമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചപ്പാത്തിയും ചുട്ടെടുക്കാം. ഇപ്പം നമ്മുടെ കമ്പ് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ കമ്പ് പൊടി പറയുന്നത് മിക്ക സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങളൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.